ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്തിനാണ് ഈ വീഡിയോ നിങ്ങളെ കാണിച്ചത് എന്ന്. തീർച്ചയായിട്ടും ഈ വീഡിയോയും നമ്മുടെ കണ്ടന്റും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ടാപ്പിൽ ഫോഴ്സ് ഇല്ലാതെ വരുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഫോഴ്സ് കിട്ടും. അതായത് ഓൾറെഡി ആ ഒരു കുപ്പിക്കകത്ത് വെള്ളം സ്റ്റോറായി കിടക്കും. അപ്പം എങ്ങാനും സോഴ്സിൽ കുറച്ച് വെള്ളം കുറഞ്ഞാലോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഫ്ലക്ച്വേഷൻസ് ഉണ്ടെങ്കിലോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് വെള്ളം കിട്ടാൻ വേണ്ടി ചെയ്തൊരു രീതിയാണ്. അപ്പോൾ ഇത് നമ്മുടെ കണ്ടന്റിൽ എങ്ങനെ ബാധകമാകുന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും TechCorner Malayalam ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കണ്ട സാധനം നമ്മുടെ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ capacitor എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും കണ്ടിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ capacitor ചെയ്യുന്ന ജോലിയും ഇത് തന്നെയാണ് നമ്മുടെ സിസ്റ്റത്തിൽ. അതായത് നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ capacitor ചെയ്യുന്നത് എന്താണ്? ബേസിക്കലി ചെയ്യുന്നത് എനർജി സ്റ്റോർ ചെയ്തിട്ട് ഇതുപോലെ എനർജി സോഴ്സ് ഫ്ലക്ച്വേഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ സോഴ്സ് ഇല്ലാതെ വരുമ്പോഴോ ഈ എനർജിയെ സപ്ലൈ ചെയ്യുക എന്നതാണ് ഈ capacitor ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു capacitor വെച്ചിരിക്കുന്ന മേഖലകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു പവറാണ്. ഇപ്പോൾ ഇൻകമിങ് ഇതിൽ നമുക്ക് ചില ഇന്റർപ്രഷൻസ് അല്ലെങ്കിൽ എന്താ ഇന്ററപ്ഷൻസ് ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഒരു ഇതുണ്ടാവും. ഒരു സ്വിച്ച് നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ ഒരു ലൈറ്റും സ്വിച്ചും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബൾബും അതനുസരിച്ച് ഫ്ലാഷ് ചെയ്യും. അതേസമയം ആ ഒരു സർക്യൂട്ടിൽ നമ്മൾ capacitor കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ആ ലൈറ്റ് കത്തി നിൽക്കുന്നത് കാണാം. നിങ്ങൾ ഈ വീട്ടിലെയൊക്കെ LED bulbs ഒക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കാറുണ്ട്. ഓഫ് ചെയ്താലും കുറച്ച് നേരത്തേക്കും കൂടെ ആ പ്രകാശം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതേ പ്രക്രിയയാണ് നമ്മുടെ capacitor ചെയ്യുന്നത്. അതായത് ഈ വെള്ളം ഇതിനകത്ത് ചെയ്ത്, അതായത് നമ്മുടെ വാട്ടർ ടാങ്ക്, കുറച്ചുകൂടെ എക്സാമ്പിൾ പറഞ്ഞാൽ വാട്ടർ ടാങ്ക് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഈ കുപ്പിയും വെള്ളവും ചെയ്തിരിക്കുന്ന അതേ ജോലിയാണ് capacitor ചെയ്യുന്നത്. അപ്പോൾ capacitor പ്രാഥമികമായി എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എനർജി സ്റ്റോർ ചെയ്തിട്ട് ഇല്ലാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രോപ്പറായിട്ട് എനർജി കിട്ടാത്ത സമയങ്ങളിൽ കൊടുക്കുന്നു. അപ്പോൾ ഇതേ സാധനം തന്നെ ബാറ്ററി ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ബാറ്ററി ചെയ്യുന്ന നമുക്ക് കുറേ വ്യത്യാസങ്ങളുണ്ട്. ബാറ്ററി എന്ന് പറയുന്ന ഒരു കെമിക്കൽ എനർജിയാണ് ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറ്റുന്നത്. എന്താ അതേസമയം capacitor ഇലക്ട്രിക്കൽ എനർജിയെ തന്നെ ഇലക്ട്രിക്കൽ എനർജി, ആ ഒരു എനർജി കൺവേർഷൻ ഒന്നും ഉണ്ടാകുന്നില്ല. ജസ്റ്റ് ഉള്ള വരുന്ന സാധനം കുറച്ച് നേരം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ ആവശ്യത്തിന് കൊടുക്കുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയാണ് capacitor വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. capacitor എന്ന് പറഞ്ഞാൽ നമ്മൾ ടെക്നിക്കലായിട്ട് എന്താണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പക്ഷേ ബേസിക്കലി capacitor എന്താണ്? രണ്ട് plate separated by a dielectric material എന്നാണ് പറയുന്നത്. അതായത് രണ്ട് പ്ലേറ്റിന്റെ ഇടയിൽ ഒരു ഡയലക്ട്രിക് അല്ലെങ്കിൽ ഒരു ഇൻസുലേറ്റിംഗ് പോലത്തെ, അതായത് വൈദ്യുതി കടത്തി വിടാൻ പറ്റാത്ത പോളറൈസ് ചെയ്യാൻ സാധിക്കുന്ന മെറ്റീരിയൽ വെക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിലും പോസിറ്റീവ് നെഗറ്റീവ് സ്റ്റാർ സ്റ്റോർ ആയി നിൽക്കുകയും അതിനുശേഷം സപ്ലൈ ഇല്ലാത്തപ്പോൾ ഇവിടുന്ന് എടുത്ത് അത് റിലീസായി വീണ്ടും സർക്യൂട്ടിലേക്ക് പോകുന്ന രീതിയാണ്. അപ്പോൾ ഇതാണ് പ്രാഥമികമായി capacitor ചെയ്യുന്നതെങ്കിലും capacitor നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഫിൽട്ടർ സർക്യൂട്ട്സിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് capacitor നമുക്കറിയാം, AC DC വരുമ്പോൾ ഒരു ഒരെണ്ണത്തിനെ ബ്ലോക്ക് ചെയ്യും, ഒരെണ്ണത്തിനെ പാസ് ചെയ്യും. അതായത് നമുക്കറിയാം, ഒരു റെക്ടിഫയർ സർക്യൂട്ട് അല്ലെങ്കിൽ നമ്മൾ ACയെ DC ആക്കുന്ന SMPS അല്ലെങ്കിൽ പവർ സപ്ലൈ പോലുള്ള സർക്യൂട്ടുകളിലും എക്യുപ്മെന്റ്സിലും ഒക്കെ നമ്മൾ കപ്പാസിറ്റർ ഫിൽറ്ററായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് ആ ഒരു വരുന്ന സോഴ്സിനെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പവർ ഫാക്ടർ എന്ന് പറയുന്ന സാധനത്തിന് ഇത് ചെയ്യാൻ വേണ്ടി കപ്പാസിറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. കപ്പാസിറ്റർ ബാങ്കുകൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിലൊക്കെ പവർ ഫാക്ടർ യൂണിറ്റിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കപ്പാസിറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കപ്പാസിറ്ററിനെ പറ്റി നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഈ വീഡിയോയിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.